സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ചേർത്ത് നിർത്താം കരുതലോടെ ക്യാമ്പയിന്റെ ഭാഗമായി എംജിഎം ഐജിഎം തിരൂർ മണ്ഡലം സമിതി പെൺകുട്ടികൾക്കായി സംഘടിപ്പിച്ച മോറൽ ഹട്ട് റെസിഡൻഷ്യൽ സഹവാസ ക്യാമ്പ് ചേന്നരയിൽ നടന്നു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ടി വി റംഷിദ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
എംജിഎം ഐജിഎം തിരൂർ മണ്ഡലം സമിതി പെൺകുട്ടികൾക്കായി സംഘടിപ്പിച്ച മോറൽ ഹട്ട് റെസിഡൻഷ്യൽ സഹവാസ ക്യാമ്പ് തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ടി വി റംഷീദ ഉദ്ഘാടനം ചെയ്തു.
വളരെ കഷ്ടപ്പെട്ടിട്ട് ഒരു ക്യാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ നിസ്സാരമായിട്ട് നടത്തുന്നതല്ല. പ്രത്യേകിച്ച് നമ്മൾ കുട്ടികളെ കൊണ്ടിവിടെ കൊണ്ടാക്കി പോകുന്നു. തിരിച്ച് അവരെ അതേ രീതിയിലേക്ക് അവരെ നല്ലൊരു മാറ്റമൊക്കെ വരുത്തി തിരിച്ച് കൊടുക്കണമെങ്കിൽ അതിൻ്റെതായ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ അവർ വളരെ എന്താ പറയുക, ആ ബുദ്ധിമുട്ടുകളൊക്കെ അവർ തരണം ചെയ്തിട്ട് തന്നെയാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
എക്സൈസ് ഓഫീസർ കെ എം ബാബുരാജ് മുഖ്യാതിഥിയായി. എംജിഎം തിരൂർ മണ്ഡലം പ്രസിഡന്റ് ആയിഷ ബി പച്ചാട്ടിരി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എൻ കെ ഫർസാന ക്യാമ്പ് പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ചു. സാജിദ് റഹ്മാൻ, നുബില അബ്ബാസ്, നബീൽ പാലത്ത്, റുഫയ്യ തിരൂരങ്ങാടി, ബുഷറ നജാത്തിയ, സി പി അബ്ദുസമദ്, ജലീൽ മദനി വയനാട്, ഡോക്ടർ സയാന സലാം, സഹീർ ഫാറൂഖി എന്നിവർ വിവിധ സെക്ഷനുകളിലായി ക്യാമ്പ് അംഗങ്ങളുമായി സംവദിച്ചു. ഇക്ബാൽ വട്ടം, എം അബ്ദുറഹ്മാൻ, ഡോക്ടർ റജിയുൽ ഷാനീസ്, ഹമീദ് ചേന്നര, സൈനബ കുറ്റൂർ, വി പി ആയിഷ, മിൻഹ തൊട്ടിവളപ്പിൽ, ആരിഫ മൂഴിക്കൽ, ഹൈറുന്നീസ പറവണ്ണ, സി പി ജാനിഷ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയികളായവരെ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. വെട്ടം ന്യൂസ്, മംഗലം.